ഒരു വീട്ടിൽ സ്ഥിരമായി കലഹം നടക്കുന്നു, ഭാര്യയും ഭർത്താവും തമ്മിൽ എന്നും വഴക്കാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ, അതായത് കന്നിമൂലയിൽ, സൗത്ത് വെസ്റ്റ് കോർണറിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ഉണ്ടോ എന്ന് നോക്കുക. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അവിടെ ടോയ്ലറ്റോ കിച്ചണോ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹത്തിനും ഡൈവേഴ്സിനുമുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദിക്ക് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിക്കാണ്, വീട്ടിലെ ഗൃഹനാഥയുടെ ഐശ്വര്യത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ ഈ ഭാഗത്തൊരു നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവരെ ഇത് ബാധിക്കും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ടോയ്ലറ്റാണ് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് റോഡ് വിൻചയും ടോയ്ലറ്റിനകത്ത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു റെഡ് ലൈറ്റ് ഇടുന്നതും ഇതിന് നല്ലൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചുവപ്പ് ലൈറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിന് നല്ലൊരു പരിഹാരമായി കാണുന്നതാണ്. അപ്പോൾ ചില ഫെങ്ഷുയി ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇത് ബ്ലൂ റൈനോ എലിഫന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. ഇതിനകത്തെന്ന് പറയുന്നത് വീടിൻ്റെ തെക്ക് വശത്ത് ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പറ്റിപ്പ് കടബാധ്യത ഒഴിവാവാനായിട്ട് ഈ വർഷം വളരെ നല്ലൊരു ടൂളായി ഇത് ഉപയോഗിക്കുന്നുണ്ട്. ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് ബ്ലൂ I നമുക്ക് ഉപയോഗിക്കാം. ഇത് നമുക്ക് കാറിൽ തൂക്കിയിടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് ഇത്തിരി വലുതാണ്. ഇത് വീടിൻ്റെ പ്രധാന വാതിലിന് സമീപത്തിട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ദൃഷ്ടി തട്ടത്തില്ല എന്നുള്ളതാണ് ഫെങ്ഷുയിൽ പറയുന്നത്. പഗോഡ ടവറാണ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുക. മണ്ടേരിയൻ ഡഗ്സ് ആണ് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യത്തിന് വേണ്ടിയിട്ടും കലഹം ഒഴിവാൻ വേണ്ടിയിട്ടും ബെഡ്റൂമിന്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെക്കാം. നമുക്കെല്ലാവർക്കും സമ്പത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ സമ്പത്ത് നമ്മളിലേക്ക് വരാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. ചൈനീസ് കോയിൻസ് കുറച്ച് വാങ്ങിച്ച് നമ്മളൊരു പ്ലേറ്റിലിടുക. അത് ഗോൾഡും കോപ്പറും ഉപയോഗിക്കാം. അതിനോടൊപ്പം തന്നെ ഇൻഗോട്ട് വയ്ക്കുക. അതിനോടൊപ്പം തന്നെ സെറ്റിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാം. ഇത് നമ്മളുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും വാങ്ങിച്ചു വയ്ക്കാം. ഇതെല്ലാം കൂടെ ഒരു നിധി ഇരിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമ്മളിലേക്ക് ശരിക്ക് സമ്പത്ത് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതൊരു വെൽത്ത് സിമ്പിൾസ് ആയിട്ട് നമുക്കവിടെ ഉപയോഗിക്കാവുന്നതാണ്. ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇത്തരത്തിലുള്ളൊരു സിക്സ് റോഡ് വിൻജിയം സ്ഥാപിക്കുന്നത് ഗൃഹനാഥന് അഭിവൃദ്ധി ഉണ്ടാവും. ഏതൊരു വീട്ടിലും വെക്കാവുന്ന ഏറ്റവും നല്ല ടൂളുകളിൽ ഒന്നാണ് ഈ ലാഫിൻ ബുദ്ധ. ഇത് ട്രാവലിംഗ് ബുദ്ധ എന്നാണ് ഇതിൻ്റെ പേര്. മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ട്രാവലിംഗ് ബുദ്ധ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ക്വാൻ കിങ് എന്ന് പറയുന്ന ഒരു സ്റ്റാച്ചു ആണ്. അതായത് വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ വീട്ടിലേക്ക് കടത്തിവിടാതെ വീടിനെ സംരക്ഷിക്കാനായിട്ട് ക്വാൻ കിങ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തൊഴിലിനും ദീർഘായുസിനും വേണ്ടിയിട്ട് നമുക്ക് ആമയെ ധരിക്കാവുന്നതാണ്. ഇത് ധരിക്കുമ്പോഴത്തേക്ക് നമുക്ക് തൊഴിൽപരമായിട്ടും ദീർഘായുസിനും ഒക്കെ വളരെ നല്ലൊരു ടൂളായിട്ടും നമ്മളിലേക്ക് ഒരുപാട് ലക്കുകൾ വരാനൊക്കെ വളരെ നല്ല ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നു. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ക്രിസ്റ്റൽ ബോൾ ഇടുന്നത് ഗൃഹനാഥയ്ക്ക് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇതൊരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ അടിയിൽ ഒരു ലോഷു സ്ക്വയർ ഉണ്ട്. ഇതിൽ ഒമ്പത് നമ്പറുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എങ്ങനെ കൂട്ടി നോക്കിയാലും പതിനഞ്ച് കിട്ടും. ഇത് രണ്ടായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ എടുത്ത് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് റെഡ് ഇങ്ക് വെച്ചിട്ട് നിങ്ങൾ ആ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് യൂണിവേഴ്സലിനോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു. നന്ദി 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 എന്ന് എഴുതി നല്ലതുപോലെ മടക്കി ആമയ്ക്കകത്ത് വയ്ക്കുക. എന്നിട്ട് ഇത് വെച്ച് അതിനെ അടയ്ക്കുക. അടച്ചതിന് ശേഷം നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് ഒരു ബൗളിനകത്ത് വെള്ളം നിറച്ച് ഇത് അതിനകത്ത് വെക്കുക. അവിടെ വെക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സെയിം തന്നെ. വെള്ളം നിറയ്ക്കേണ്ട. നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു റെഡ് ചരടിനകത്തിന് തലകീഴായി തൂക്കിയിടുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.